ഭരണാധികാരികൾ എന്ന് പറയുന്നത്. എന്തുകൊണ്ടായിരിക്കും മുഖ്യമന്ത്രി അതിനെ ന്യായീകരിച്ചാൽ?
ആ ബോധ്യം ആ ബോധ്യം ജനങ്ങൾക്കുണ്ട്, ആ ബോധ്യം ജനങ്ങൾക്കുണ്ട്. അത് ഒട്ടും ന്യായീകരിക്കപ്പെടേണ്ട ഒരു പ്രസ്താവനയല്ല. എത്ര ഇനി ലഘൂകരിക്കാൻ ശ്രമിച്ചാലും അതിന് വെള്ളപൂശാൻ ശ്രമിച്ചാലും അത് നടക്കാൻ പോകുന്ന കാര്യമല്ല. Kerala സമൂഹം അപ്പാടെ തള്ളിക്കളഞ്ഞ ഒരു പ്രസ്താവനയാണ് അത്. അതിനെക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതിനെ എത്ര കുറച്ച് സംസാരിക്കുന്നു അത്രയും നല്ലത്. സംസാരിക്കുന്നവൻ സംസാരിക്കുന്നവൻ അതുകൊണ്ട് മോശമാവുകയുള്ളൂ. ഒരു രാജ്യം, അവിടുത്തെ ജനങ്ങൾ അങ്ങനെയാണല്ലോ, അല്ലാതെ ഒരു പാർട്ടി എന്ന് ആ പ്രസ്താവനയിലേ ഇല്ല. തെങ്ങിൻ്റെ മുകളിൽ കയറി തേങ്ങ പറിക്കാൻ നോക്കിയിട്ട് ആള് കണ്ടപ്പോൾ അപ്പുറത്തെ പറമ്പിൽ കുറുന്തോട്ടിയുണ്ടോ എന്ന് നോക്കുകയാണ് എന്ന് പറഞ്ഞില്ലേ, അതുപോലെ ഒരു കഥയാണ്. പറഞ്ഞത് Kerala ത്തിലാണ്, Kerala ത്തിലെ ജനം കേൾക്കുകയും ചെയ്തു. ഇനി അതിന് വ്യാഖ്യാനം കൊണ്ടൊന്നും വേറൊന്നും വരൂല. പിന്നെ ഒരു പാർട്ടിയെക്കുറിച്ച് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി ഞങ്ങൾ മനസ്സിലാക്കണല്ലോ അത് ലീഗിനെ കുറിച്ചാണ് എന്നുള്ളത്. ലീഗിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ മതേതരത്വം ഉയർത്തിപ്പിടിക്കാൻ, വ്യക്തമാക്കാൻ ഒരു സർട്ടിഫിക്കറ്റിൻ്റെയും ആവശ്യമില്ല, ഒന്നിൻ്റെയും ആവശ്യമില്ല. അത് അതിൻ്റെ ചരിത്രം മാത്രം മതി. ലീഗിനെ കുറിച്ചാണ് ഈ പറഞ്ഞത് എന്ന് കേട്ടാൽ വരണ്ടു പോകുന്ന ഒരു സംഘടനയല്ല ആ ലീഗ്.
ഈ വഖഫ് ഭേദഗതിയുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങൾ ചിലർ മുതലെടുക്കുന്നു എന്ന് സമസ്ത അവരുടെ മുഖപത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ജമാഅത്തെ ഇസ്ലാമി അടക്കം ചൂണ്ടിക്കാട്ടിയാണ് പറയുന്നത്. പ്രതിഷേധം അത്തരത്തിൽ നടത്തുമ്പോൾ പലരും പലരുടെ അജണ്ടകൾ സെറ്റ് ചെയ്യുന്നു അവിടെ പ്രതിഷേധത്തിൽ നിന്നാണ് വിമർശനം.
ഇന്നലെ സോളിഡാരിറ്റി
ഇല്ല, അതിൽ മതേതര മതേതര നിലപാടിൽ വെള്ളം ചേർക്കുന്ന ഒരു നിലപാട് ആരെടുത്താലും ലീഗ് അതിനെ സപ്പോർട്ട് ചെയ്യൂല. ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മത വഖഫിനെ ഞങ്ങൾ കാണുന്നത് ഒരു ദേശീയ പ്രശ്നമായിട്ടാണ്. പതിനാറാം തീയതി ഞങ്ങളെ റാലിയുണ്ട്, തീർത്തും സമാധാനപരമായിരിക്കും കോഴിക്കോട്ട്. അതുപോലെ തന്നെ അവിടെ വിളിക്കുന്ന മുദ്രാവാക്യങ്ങളൊക്കെ വഖഫ് സംരക്ഷണത്തെക്കുറിച്ചും ഇന്ത്യയിലെ മതേതരത്വം നിലനിർത്തേണ്ടതിനെക്കുറിച്ചും ആയിരിക്കും.
പിടിക്കപ്പെട്ട സംഘടനയുടെ നേതാക്കന്മാരുടെ ചിത്രങ്ങളൊക്കെ ഉയർത്തിയാണ് സോളിഡാരിറ്റി കഴിഞ്ഞ ദിവസം വിമാനത്താവളത്തിലേക്ക് മാർച്ച് നടത്തിയത്. അപ്പോൾ ആ മാർച്ചുമായി ബന്ധപ്പെട്ട എന്താണ് ബി ജെ പിയുടെ
അല്ല, ഞാനിപ്പോൾ അങ്ങനെ ഒരു പ്രത്യേക സംഘടനയുടെ മാർച്ചിനെ പറ്റി അഭിപ്രായം പറയേണ്ട ആളല്ലല്ലോ.
അതിൽ സുരേന്ദ്രൻ പറഞ്ഞ കാര്യം മുസ്ലിം ലീഗ്
അതിൽ ആ.
അല്ല, അതെ അതെ ഇപ്പോൾ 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 നമ്മൾ ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ വിഷയം ഇതാണ്.
ഉൾപ്പെടെയുള്ള സംഘടനകൾ, മതതീവ്രവാദ സംഘടനകളുടെ.
വെറുപ്പിൻ്റെ പ്രചാരകർ അപ്പുറത്തുണ്ട്. അപ്പോൾ ഇപ്പുറത്തുള്ളവർ വെറുപ്പിൻ്റെ പ്രചാരകരായാൽ ആരായാലും ഞങ്ങൾ യോജിക്കൂല. അല്ലാതെ പ്രത്യേക പ്രകടനത്തെയും പൊതുയോഗത്തെക്കുറിച്ച് ഞാൻ നോക്കിയില്ല, നോക്കിയിട്ട് പറയാം.